നമസ്കാരം. ഇന്ന് നമ്മൾ മസ്തിഷ്കം എന്ന ഭാഗത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നാഡീവ്യവസ്ഥയുടെ കേന്ദ്രഭാഗമാണ് മസ്തിഷ്കം. മസ്തിഷ്കത്തിൻ്റെ സംരക്ഷണവും നടത്തുന്നത് മസ്തിഷ്കം കപാലം എന്ന പേരുള്ള അല്ലെങ്കിൽ തലയോടി എന്ന പേരുള്ള ഒരു അസ്ഥിപേടകത്തിനുള്ളിലാണ് മസ്തിഷ്കം കാണപ്പെടുന്നത്. മസ്തിഷ്കത്തെ പൊതിഞ്ഞ് മൂന്ന് പാളിയുള്ള സ്തരം കാണപ്പെടുന്നു. ഈ സ്തരത്തിന് പറയുന്ന പേരാണ് മെനിഞ്ചസ്. ഈ മെനിഞ്ചസിൻ്റെ ആന്തരപാളികൾക്കിടയിലും മസ്തിഷ്ക അറകളിലും കാണപ്പെടുന്ന ദ്രാവകമാണ് സെറിബ്രോ സ്പൈനൽ ദ്രവം. അപ്പോൾ മെനിഞ്ചസിനെ മെനിഞ്ചസിൻ്റെ ആന്തരപാളികൾക്കിടയിലും മസ്തിഷ്ക അറകളിലും കാണപ്പെടുന്ന ദ്രാവകത്തിൻ്റെ പേരാണ് സെറിബ്രോ സ്പൈനൽ ദ്രവം. അതുമാത്രമല്ല, മസ്തിഷ്കത്തെ പൊതിഞ്ഞ് കാണപ്പെടുന്ന മൂന്ന് പാളി സ്തരമാണ് മെനിഞ്ചസ് എന്ന് പറയുന്നത്. ഈ സെറിബ്രോ സ്പൈനൽ ദ്രവം എവിടെയാണ് ഉണ്ടാകുന്നത്, എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രക്തത്തിൽ നിന്നാണിത് സെറിബ്രോ സ്പൈനൽ ദ്രവം രൂപം കൊള്ളുന്നത്. തിരിച്ച് ആഗിരണം ചെയ്യപ്പെടുന്ന രക്തത്തിലേക്ക് തന്നെ ഇത് ആഗിരണം ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ രക്തത്തിൽ നിന്ന് രൂപം കൊണ്ട് രക്തത്തിലേക്ക് തന്നെ ആഗിരണം ചെയ്യപ്പെടുന്ന ഒരു ദ്രാവക കലയാണ് സെറിബ്രോ സ്പൈനൽ ദ്രവം. മസ്തിഷ്ക കലകൾക്ക് പോഷണങ്ങൾ, ഓക്സിജൻ എന്നിവ നൽകുകയും മസ്തിഷ്കത്തിനുള്ളിലെ മർദ്ദം ക്രമീകരിക്കുക, മസ്തിഷ്കത്തെ ക്ഷതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക തുടങ്ങിയവയാണ് സെറിബ്രോ സ്പൈനൽ ദ്രവത്തിൻ്റെ ധർമ്മങ്ങൾ. അപ്പോൾ എന്തൊക്കെയാണ് സെറിബ്രോ സ്പൈനൽ ദ്രവത്തിൻ്റെ ധർമ്മങ്ങൾ? മസ്തിഷ്കത്തിൻ്റെ പോഷകം നൽകുക, ഓക്സിജൻ നൽകുക, മസ്തിഷ്കത്തിനുള്ളിലെ മർദ്ദം ക്രമീകരിക്കുക, ക്ഷതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക തുടങ്ങിയവയാണ് ഇതിൻ്റെ ധർമ്മങ്ങൾ. ഈ മസ്തിഷ്കത്തിന് മെയിനായിട്ട് കുറച്ച് ഭാഗങ്ങളുണ്ട്. ഏതൊക്കെയാണ്? Cerebrum, cerebellum, thalamus, medulla oblongata, hypothalamus. ഇതിൽ മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം എന്നറിയപ്പെടുന്നത് സെറിബ്രമാണ്. ധാരാളം ചുളിവുകളും മടക്കുകളും കാണപ്പെടുന്ന ഭാഗമാണ് സെറിബ്രം. സെറിബ്രത്തിൽ ചാരനിറമുള്ള പുറം ഭാഗത്തെ കോർട്ടെക്സ് എന്നും വെളുത്ത നിറമുള്ള ഉൾഭാഗത്തെ മെഡുല എന്നും വിളിക്കുന്നു. ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രമാണ് സെറിബ്രം. ഇന്ദ്രിയ അനുഭവങ്ങൾ ഉളവാക്കുന്ന ഭാഗം ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നു ഭാഗമെല്ലാം സെറിബ്രം. ഐച്ഛിക ചലനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ചലനം, നമ്മുടെ ആ ഒരു പേപ്പർ എടുക്കാൻ വേണ്ടി കൈ നീട്ടുക, അത് ഐച്ഛിക ചലനമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചലനങ്ങളെ നിയന്ത്രിക്കുന്നത് സെറിബ്രമാണ്. അപ്പോൾ സെറിബ്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മസ്തിഷ്കത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം. ധാരാളം ചുളിവുകളും മടക്കുകളും കാണപ്പെടുന്നു. സെറിബ്രത്തിൽ ചാരനിറമുള്ള പുറം ഭാഗത്തെ കോർട്ടെക്സ് എന്നും വെളുത്ത നിറമുള്ള ഉൾഭാഗ